നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. സമ്മർ ഇൻ ബത്ലഹേം മെഗാ ഫെസ്റ്റ് ഇന്ന് ആരംഭിക്കും. രണ്ടേക്കർ വിസ്തൃതിയിൽ സമ്പൂർണ്ണ യൂറോപ്യൻ ശൈത്യകാല അനുഭവം സമ്മാനിക്കുന്ന സമ്മർ ഇൻ ബത്ലഹേം മെഗാ ഫെസ്റ്റിന് തിരുമുല്ലവാരം ബീച്ചിൽ ഇന്ന് തുടക്കം. ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് ഒരുക്കുന്ന പരിപാടിയുടെ പ്രധാന ആകർഷണം മൂവായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ യഥാർത്ഥ മഞ്ഞുവീഴ്ചയുടെ അനുഭവം സമ്മാനിക്കുന്ന സ്നോ വേൾഡാണ്. പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിൽ താഴെ താപനിലയുള്ള ഇരുപതിനായിരം ചതുരശ്ര അടിയുടെ ഹാളും യൂറോപ്യൻ കാലാവസ്ഥയുടെ അനുഭവമാകും. വിശ്വപ്രസിദ്ധ സ്മാരകങ്ങളുടെ മിനിയേച്ചർ പതിപ്പുകളും കല്ലുപാകിയ വീഥികളും തനതു മരപ്പണികളുമുള്ള സമ്പൂർണ്ണ ബത്ലഹേം റെപ്ലിക്ക വില്ലേജും ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. ടേസ്റ്റ് ഓഫ് യൂറോപ്പ് ഫുഡ് കോർട്ടുകളും ക്രിസ്മസ് ഗ്രാമത്തിന്റെ മാതൃകയിൽ അറുപതിലധികം ഷോപ്പിംഗ് സ്റ്റാളുകളുമുണ്ട്. പതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ അൻപത് മുതൽ രണ്ടായിരം പേർ വരെ ഉൾക്കൊള്ളുന്ന ശീതീകരിച്ച ഓഡിറ്റോറിയവും ഒരുക്കിയിട്ടുണ്ടെന്ന് ചുങ്കത്ത് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ രാജീവ് പോൾ ചുങ്കത്ത് പറഞ്ഞു. മുന്നൂറിലധികം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പ്രത്യേക ഫാമിലി, ഗ്രൂപ്പ് ടൂറിസ്റ്റ് പാക്കേജുകളും ലഭ്യമാണ്. ഇന്ന് വൈകിട്ട് മൂന്നിന് എക്സ്പീരിയൻസ് സെന്റർ പൊതുജനങ്ങൾക്കായി തുറക്കും. വൈകിട്ട് ആറിന് ചലച്ചിത്ര താരവും സംവിധായകനുമായ ബാലചന്ദ്ര മേനോൻ ഉദ്ഘാടനം ചെയ്യും. മലയാള സിനിമയിൽ അമ്പത് വർഷങ്ങൾ പൂർത്തിയാക്കിയ അദ്ദേഹത്തിന് ആദരമർപ്പിച്ച് സിനിമാ താരങ്ങൾ അണിനിരക്കുന്ന ക്ലാപ്പ് ഓൺ ക്ലാപ്സ് സ്റ്റേജ് ഷോയും അരങ്ങേറും. ഗായകരായ മഞ്ജരി, സുദീപ്, ദീന നന്ദൻ എന്നിവർ നയിക്കുന്ന സംഗീത വിരുന്ന്, നാളെ പന്തളം ബാലനും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത പരിപാടി, എല്ലാ ദിവസവും വൈകിട്ട് സിനിമാ താരങ്ങൾ അണിനിരക്കുന്ന stage show, Royal British parade, flamenco dance തുടങ്ങിയവയും നടക്കും. മുതിർന്നവർക്ക് നാനൂറ് രൂപ, പതിനേഴ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇരുന്നൂറ് രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. മൂന്ന് ദിവസത്തേക്കുള്ള പാസുകൾ യഥാക്രമം ആയിരം, അഞ്ഞൂറ് രൂപയ്ക്കും ലഭ്യമാണ്. പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി സമഗ്ര വിദ്യാഭ്യാസ പ്രതിരോധ പദ്ധതിയായ പ്രോജക്റ്റ് എലിവേറ്റഡ് പദ്ധതിയും ഇതിനോടൊപ്പം നടക്കും. ഈ വിദ്യാഭ്യാസ പ്രതിരോധ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കുന്നവരെ ഗ്രീൻ കാർഡ് നൽകി ആദരിക്കും. കൂടാതെ യുവ അംബാസഡർ പദവിയും നൽകും. പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് ജനിതക പരിശോധന സൗജന്യമാണ്. ഫോൺ നമ്പർ ഒമ്പത് നാല് ഒമ്പത് അഞ്ച് മൂന്ന് രണ്ട് ഒമ്പത് എട്ട് നാല് ഏഴ്, ഒമ്പത് നാല് നാല് ആറ് മൂന്ന് അഞ്ച് രണ്ട് എട്ട് എട്ട് രണ്ട്. ന്യൂസ് ഡെസ്ക്, കൊല്ലം.